ഹലോ, ഇതാണ് ഇന്നത്തെ ഈവനിങ് സ്നാക്ക്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്? ഇതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. കുറച്ച് ജീരകം, തേങ്ങയും അരിപ്പൊടി ഒരു ഗ്ലാസ്. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും. പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഈ സമയം നമുക്ക് തേങ്ങയും ജീരകവും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മുടെ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ക്രഷ് ചെയ്ത് തേങ്ങയും ഇട്ട് അതിലേക്ക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം, യോജിപ്പിച്ച്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക ഈ സമയം. ഇത് കുഴച്ച് ചപ്പാത്തി മാവ് കണക്ക് ഇച്ചിരിയും കൂടെ ലൂസായിട്ട് ഉരുട്ടിയെടുക്കണം. ഇതിൽ നിന്ന് ബോൾസ് പിടിച്ച് നമ്മുടെ ഫിംഗറുടെ ഷേപ്പ് അതിൽ വെച്ച് വേണം എടുക്കാനായിട്ട്. ഒരു സ്റ്റീമറിൽ തട്ട് വെച്ച് ഞാൻ പ്ലാവലയാണ് വെച്ചിരിക്കുന്നത്. പ്ലാവലയിൽ വേവിക്കുമ്പോൾ കുറച്ച് ഗ്യാസെല്ലാം കുറവായിട്ട് വരും. ഗ്യാസിന് നല്ലതാണ് പ്ലാവലയുടെ തണ്ട്. നമ്മുടെ അമ്മമാരുടെ കൈ പ്രിൻ്റ് ഈ പിടിയിൽ വരും. ഇറച്ചിയിലിട്ട് വേവിക്കുമ്പോൾ ഇത് ഇറച്ചിപ്പിടി, കഞ്ഞിയിലിട്ട് വേവിക്കുമ്പോൾ കഞ്ഞിപ്പിടി. പിന്നെ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാം, ശർക്കര പാനി കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ. എൻജോയ്.